ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണും രാധികാമ്മയും കൂടെ കിഷോർ പോയതിന് പിന്നാലെ വരുൺ പറയുന്നുണ്ട്, ഇവനിക്ക് വേണ്ടിയിട്ട് 1 കോടി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കാരണം 1 കോടി കൊണ്ടൊന്നും അവൻ അടങ്ങുമെന്ന് തോന്നുന്നില്ല. അവൻ വീണ്ടും പണത്തിന് ചോദിച്ചിട്ട് നമ്മുടെ പിന്നാലെ വരും. അതിനേക്കാൾ നല്ലത് 10 ലക്ഷം രൂപ കൊടുത്തിട്ട് അവന് തട്ടിക്കളയുന്നതാ എന്ന് പറയുന്ന സമയത്ത് രാധിക പറയുന്നുണ്ട്, അങ്ങനെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നിനക്കോ നീ പറയുന്ന ആൾക്കാർക്കോ ഗോവിന്ദിനെയും ഗീതുവിനെയും തമ്മിൽ തെറ്റിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് വെറുതെ അങ്ങനെയുള്ള കാര്യത്തിന് നിൽക്കണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുൻപേ നമ്മൾ ഒരുപാട് പേരെ ആൾക്കാരാക്കിയിട്ടുണ്ട്. പക്ഷെ അവരാരും തന്നെ വിചാരിച്ചിട്ട് ഗീതുവിനെയോ ഗോവിന്ദിനെയോ തമ്മിൽ അകറ്റാനോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒഴിവാക്കാനോ ഒന്നിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കിഷോർ ചെയ്തിട്ടുള്ളത് അവൻ പ്രൂവ് ചെയ്തു അവനൊരു ആൺകുട്ടിയാണ്, അല്ലെങ്കിൽ അവനവനൊപ്പത്തിന് നമ്മളൊപ്പത്തിന് നിൽക്കാൻ പറ്റുന്നവനാണെന്ന് പ്രൂവ് ചെയ്തിട്ടാണ് അവൻ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ നമ്മുടെ താഴേക്കല്ല കാണേണ്ടത്, സമന്മാരായിട്ട് വേണം കാണാൻ എന്നൊക്കെ രാധിക വരുണിനോട് പറയുന്നുണ്ട്. അവനെക്കൊണ്ട് ഗുണമുണ്ടാവും, എന്ത് വില കൊടുത്തും ഗീതുവിനെ അവനിവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവും. അപ്പോൾ വരുൺ പരിഹാസത്തോടെ പറയുന്നുണ്ട്, അതിനു മുമ്പ് അവൻ നമ്മളെ വിഴുങ്ങും. അപ്പോൾ രാധിക പറയാം, അതൊക്കെ അവന്റെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. ഒരു വൃക്ഷത്തിന്റെ ഉപമ അവൻ പറഞ്ഞത് ഞാനും ശ്രദ്ധിച്ചു. വല്ലാതങ്ങ് വളർന്നാ അവൻ പറഞ്ഞത് തന്നെ ഞാനങ്ങ് ചെയ്യും. നമുക്ക് നേരെ ചാഞ്ഞുന്ന് തോന്നിയാ ഞാനത് വെട്ടിക്കളയും, അത്രയേ ഉള്ളൂ. കിഷോർ തിരിച്ചു പോകുന്നതിനിടയിൽ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തുകയാണ്. അതിനുശേഷം ആലോചിക്കുന്നുണ്ട്, ഇതിലിരിക്കുന്ന ഈ ഫയലുകളെല്ലാം തീർച്ചയായിട്ടും അവർണിക കാണാതെ സീക്രട്ടാക്കിയിട്ട് ഹൈഡാക്കി വെക്കണം. അതൊക്കെ ഹൈഡാക്കി വെച്ചതിന് ശേഷം സ്വയം എന്താ പറയുക, അഹങ്കരിച്ചുകൊണ്ട് കിഷോർ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി എന്റെ ലക്ഷ്യം ആ 10 കോടിയല്ല രാധികാമ്മേ, AGMന്റെ മുഴുവൻ ആസ്തിയാ. ഗോവിന്ദ് സാർ മരിച്ചാൽ അല്ല, ഈ കൈകൊണ്ട് കൊല്ലപ്പെട്ടാൽ എന്ന് പറഞ്ഞിട്ട് കിഷോർ സ്വന്തം കൈകൾ നോക്കുകയാണ്. അതോടെ വിധവയാകുന്ന ഗീതു ഈ വീഡിയോ പുറത്തു വന്നാ അതോടെ രാധികയും വരുണും ആ മരണത്തിന് ഉത്തരവാദിയാകുന്നു. പ്രതികളെ പിടികൂടാൻ സഹായിക്കുന്ന എന്നോട് ഗീതുവിന് സോഫ്റ്റ് കോർണർ തോന്നുന്നു. പിന്നെ അതിനിടെ വിവാഹമോചനം നേടിക്കഴിഞ്ഞ ഞാൻ ഗീതുവിന് ഇണയും തുണയുമാകുന്നു. അതോടെ 5000 കോടിക്ക് മേൽ ആസ്തി വരുന്ന AGM എന്ന സാമ്രാജ്യം എനിക്ക് സ്വന്തമാകും. ആ സ്വപ്നത്തിലേക്കുള്ള യാത്ര ഇവിടെ തുടങ്ങുന്നു. ഗോവിന്ദ് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കിയിട്ട് മാറി നിൽക്കുകയാണ് അജാസ്. തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അജാസിന് തിരിഞ്ഞു നിന്നിട്ട് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, താനെന്താ അന്യനെ പോലെ മാറി നിൽക്കുന്നത്, ഇവിടെ വന്നിരിക്ക്. അപ്പം ചിരിച്ചുകൊണ്ട് അജാസ് പറയാണ്, ഞാൻ കമ്പനിക്കിരുന്ന സാർ ഓവറായിട്ട് കുടിക്കും. ഓവറായി കുടിച്ചു കഴിഞ്ഞാൽ സാറിന്റെ ആ പഴിയും ഗീതു മാം എന്റെ തലയിൽ കെട്ടിവെച്ചാലോ? അപ്പം ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയാണ്, ഏയ് രണ്ടേ രണ്ട് പെഗ്, അതാ എന്റെ കണക്ക്. അപ്പം അജാസ് വീണ്ടും ചിരിച്ചിട്ട് പറയാണ്, തുടങ്ങുമ്പോൾ എപ്പോഴും സാർ ഇങ്ങനെ തന്നെയാണ് പറയാറ്. അല്ലടോ, ഇന്ന് അതിന്റെ മുകളിൽ പോവില്ല. ഇത് കഴിക്കുന്നത് തന്നെ ഗീതുവിന്റെ കാര്യം ഓർത്തിട്ടാ. അവളുടെ മാനസികാവസ്ഥ ശരിയല്ല. അജാസിനും തോന്നിയില്ലേ അവളുടെ മാനസിക നില തെറ്റിയിരിക്കുകയാണെന്ന്? അപ്പം അജാസ് ഗോവിന്ദനെ തന്നെ സീരിയസ് ആയിട്ട് നോക്കുകയാണ്. അപ്പോൾ അജാസ് ഗോവിന്ദനടുത്തുള്ള കസേരയിൽ ചെയർ നീക്കിയിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദനോട് പറയുന്നുണ്ട്, സാറേ ഇന്നത്തെ സംഭവം വെച്ചിട്ടല്ല, പക്ഷേ എനിക്കാ തോന്നലുണ്ടായിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഗോവിന്ദ് പറയാണ്, എങ്കിലതെന്നോട് ഡീറ്റെയിൽ ആയിട്ട് പറ, എന്നിട്ട് വേണം ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് സംസാരിക്കാൻ. ഗീതു സ്വമേധയാ ഒരിക്കലും ട്രീറ്റ്മെൻറ്റിന് വരില്ല, വല്ല മെഡിസിനും വാങ്ങി പാലിലോ എന്തിലെങ്കിലും ചേർത്ത് വേണം കൊടുക്കാൻ. എനിക്കവളെ രക്ഷിച്ചേ മതിയാവൂ. അതിനുശേഷം ഒരു പെഗ് കഴിക്കുകയാണ്. അപ്പോൾ അജാസ് കുറച്ചുകൂടി ഗോവിന്ദിനടുത്തോട് ചേർന്ന് ഇരുന്നിട്ട് പറയും, ഗീതു മാഡത്തിന് ശരിക്കും ഭ്രാന്തുണ്ട് സർ. അപ്പോൾ ഗോവിന്ദ് ആദ്യം ഒന്ന് ആശ്ചര്യപ്പെടുകയാണ് അജാസ് അത്രയും തറപ്പിച്ച് പറയുമ്പോൾ. അപ്പം അജാസ് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വധശ്രമത്തിന് പിന്നിൽ ചേതൻ ഗ്രൂപ്പാണെന്ന് പറഞ്ഞ് യഥാർത്ഥ പ്രതികളെ രക്ഷിക്കില്ല. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ അജാസ് ഓരോന്നോരോന്നായിട്ട് എണ്ണി എണ്ണി പറയാണ്, അല്ലെങ്കിൽ പിന്നെ ശത്രുക്കൾ തന്നെ അപായപ്പെടുത്തുമെന്ന് അറിഞ്ഞിട്ടും സ്കൂട്ടറിൻ്റെ മുന്നിലും പിന്നിലും ക്യാമറ ഘടിപ്പിച്ച് ഇങ്ങനെ മുന്നോട്ടേക്ക് പോവില്ല. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ അജാസിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആശ്ചര്യത്തോടു കൂടി. അപ്പോൾ അജാസ് അവിടെ നിന്നും ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറയാണ്, അല്ലെങ്കിൽ പിന്നെ അതും പരാജയപ്പെട്ടാലോ എന്ന് കരുതി ശത്രു ആരാണെന്നും താൻ മരിക്കുന്നതിലൂടെ അവർ പിടിക്കപ്പെടണമെന്നും തീരുമാനിച്ച് സ്വന്തം ഡ്രസ്സിൽ ക്യാമറ ഘടിപ്പിക്കില്ല. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരുതരം ഭ്രാന്താണ്. തൻ്റെ മരണത്തിലൂടെ ശത്രുക്കൾ പോലീസിൽ പിടിക്കപ്പെടണമെന്നും അതിലൂടെ തൻ്റെ ഭർത്താവ് രക്ഷപ്പെടണമെന്നും ആഗ്രഹിക്കുന്ന ഒരുതരം വല്ലാത്ത ഭ്രാന്ത്. ഗോവിന്ദ് ശരിക്കും ഞെട്ടിപ്പോവാണ് അജാസിൻ്റെ വെളിപ്പെടുത്തലുകൾ കേട്ട സമയത്ത്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് അജാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഗോവിന്ദ് അതിനുശേഷം ക്ഷീണിതനായിക്കൊണ്ട് ചോദിക്കുകയാണ്, സ്കൂട്ടറിൽ ഞാൻ പോവരുതെന്ന് പറഞ്ഞിട്ടും അവളതിൽ വീണ്ടും വീണ്ടും യാത്ര ചെയ്തത് മരണം സ്വയം ഏറ്റുവാങ്ങാനാണോ? അപ്പം അജാസ് പറയാണ്, അതാണ് സർ സത്യം. ഗോവിന്ദിന് കേൾക്കുന്ന ഓരോ വാക്കുകളും ഷോക്ക് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോരോ കാര്യങ്ങളായിരുന്നു അജാസ് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നത്. സാറിൻ്റെ ശത്രുക്കളെ സ്വന്തം നേർക്ക് തിരിച്ച് അവരുടെ കൈകൊണ്ട് മരണം ഏറ്റുവാങ്ങി അവരെ തന്നെ കൊടുക്കാമെന്ന് കരുതിയ ആ ഭ്രാന്തിൻ്റെ പേരാണ് സർ സ്നേഹം. ഗോവിന്ദൻ കേട്ട വാക്കുകളൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഗീതു കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ മാത്രമായിട്ടാണ് ഗോവിന്ദ് ഇതിനെ മൊത്തം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴും അജാസ് പറയുന്നുണ്ട്, സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തി ഭർത്താവിൻ്റെ ജീവൻ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ആ സ്നേഹത്തിൻ്റെ പേരാണ് സർ ലോകത്തിലെ ഏറ്റവും വലിയ ഭ്രാന്ത്. ഗോവിന്ദ് ഇങ്ങനെ ഷോക്കായിട്ടിരിക്കുന്ന സമയത്ത് അജാസ് വീണ്ടും പറയുന്നുണ്ട്, പെറ്റു വളർത്തിയ അമ്മ പോലും ചെയ്യാത്തൊരു ബലിയാണ് സാർ അത്. അതിനുശേഷം കുറച്ച് ഇമോഷണലായിട്ട് അജാസ് പറയാണ്, ഉപ്പയും ഉമ്മയും എന്നോ വഴിപിരിഞ്ഞു പോയി അനാഥനായി വളരേണ്ടി വന്ന എനിക്ക് ആ സ്നേഹത്തിൻ്റെ വില മനസ്സിലാവില്ല. ഗോവിന്ദ് എഴുന്നേൽക്കുകയാണ് അജാസിൻ്റെ വാക്കുകൾ കേട്ട സമയത്ത്. പക്ഷേ ഗോവിന്ദിന് ഒരു സ്ഥലകാല ബോധമില്ലാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ അജാസ് വീണ്ടും പറയാണ്, സാറ് വിചാരിക്കുന്നത് പോലെ ഗീതു മാം മനോവിഭ്രാന്തി കാണിക്കുന്നത് സാറിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഏതോ ഒരു പാട്ടുകാരിയുടെ പ്രേരണ കൊണ്ടല്ല. ഗോവിന്ദ് ശരിക്കും തളർന്നു പോവുകയാണ് അജാസിൻ്റെ വാക്കുകൾ കേൾക്കുന്ന സമയത്ത്. അപ്പോൾ അജാസ് പറയാണ്, വളരെ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഞാൻ ഗീതു മാമിൻ്റെ പിന്നാലെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട്. ആ ഒരു അറിവ് വെച്ച് ഞാൻ പറയാം, രാധിക മാം സാറിനെ സ്നേഹിക്കുന്നതിൻ്റെ ഇരട്ടിയായി ഗീതു മാം സാറിനെ സ്നേഹിക്കുന്നുണ്ട്.
അത്രയ്ക്ക് അത്രയ്ക്ക് കരുതലും നിഷ്കളങ്കവുമാണ് ഗീതു മാഡത്തിൻ്റെ സ്നേഹം. ഗോവിന്ദ് വാക്കുകളൊന്നും പറയാൻ കിട്ടാതെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അജാസ് പറയാ, അവരെൻ്റെ അനിയത്തിക്കുട്ടിയായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഗോവിന്ദ് അറിയാതെ അജാസിനെ നോക്കിപ്പോവാണ്. അതിനുശേഷം ഒരു താങ്ങിന് വേണ്ടിയിട്ട് ഗോവിന്ദ് ചുവരിലേക്ക് കൈകൾ ചേർത്ത് പിടിക്കുകയാണ്. ശേഷം കയ്യിലിരുന്ന ആ മദ്യക്കപ്പിൽ മദ്യത്തിൻ്റെ ഗ്ലാസ്സിൽ നിന്നും മദ്യം കുടിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കസേരയിൽ വീണ്ടും വീണു പോവാണ്. പക്ഷെ ഒന്നും സംസാരിക്കാനോ ഒന്നും പറയാനോ പറ്റാത്തൊരു മാനസികാവസ്ഥയിലാണ് ഗോവിന്ദ് ഉണ്ടായിരുന്നത്. മനസ്സ് നിറഞ്ഞ സന്തോഷമാണോ സങ്കടമാണോ കരയാണോ വേണ്ടത് എന്താ അറിയാത്തൊരു മാനസികാവസ്ഥ. കാരണം ഒരിക്കലും ഗീതു സ്നേഹിക്കുകയാണെന്ന് വിശ്വസിക്കുകയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഗോവിന്ദ് ഉണ്ടായിരുന്നത്. അപ്പം ആ ഒരു സ്നേഹം പെട്ടെന്ന് കേട്ടപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആ ഒരു വിഷമത്തിൽ ഗോവിന്ദ് ഇങ്ങനെ സ്വയം എന്താ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ഇത്ര കാലം പ്രതീക്ഷിച്ചതല്ലായിരുന്നു എന്ന് അറിയുമ്പോണ്ടായിരുന്ന ആ ഒരു മാനസികാവസ്ഥയിലാണ് ഗോവിന്ദ് ഉണ്ടായിരുന്നത്. ഒപ്പം മദ്യം കൂടി ശരീരത്തിനകത്തുണ്ടായിരുന്നതിൻ്റെ ആ ഒരു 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 ഹാങ് ഓവറും. അതേസമയം ഭയങ്കര ഡള്ളായിട്ടാണ് ഗീതു അറക്കലുണ്ടായിരുന്നത്. അവളിങ്ങനെ സ്വയം ആലോചിക്കുകയാണ്, ഈ കുടുംബത്തിലെ വിഷവിത്തുകളെ പിഴുതെറിഞ്ഞ് നാളെ നല്ലൊരു വിഷുപ്പുലരി പിറക്കുമെന്ന് സ്വപ്നം കണ്ടതാ. ഐശ്വര്യത്തിൻ്റെ കണി കണ്ടുണരുന്ന വിഷു. അങ്ങനെ ഒരു വിഷുക്കാലത്തിലേക്ക് എത്താൻ ഇനി എത്ര കാലം കാത്തിരിക്കേണ്ടി വരും? ഗീതു വിഷമത്തോടു കൂടി ആലോചിക്കുകയാണ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഗീതു അവിടെ വെച്ചിട്ട് ആലോചിക്കുന്നതാണ്. അതായത് രാധികാമ്മയും വരുണും അവിടെ ഇല്ല, ആ വീട്ടിലില്ല, അവരെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയി. അതിനുശേഷം നടക്കാൻ വേണ്ടി പോകുന്ന ഒരു ചെറിയ വിഷുവിൻ്റെ ഒരു കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അതായത് ഗോവിന്ദ് ഗീതുവിനെ കണ്ണു പൊത്തിക്കൊണ്ട് നേരെ കണ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോവാണ്. അത് വിഷുവിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്നത് നമ്മളെ കണി കൊണ്ട് ഉണർത്തുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ അവിടെ പൂജാമുറിയിലെത്തിയ സമയത്ത് കണ്ണ് തുറക്കുന്ന സമയത്ത് ഗീതു ഒരുപാട് വിഗ്രഹങ്ങളും അതായത് കണ്ണൻ്റെ പ്രതിമകളൊക്കെ കാണുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് സന്തോഷം കൊണ്ട് ഗോവിന്ദ് ഗീതുവിൻ്റെ കണ്ണിൻ്റെ കൈയെടുക്കുന്നതും അവിടെ വെച്ച് രണ്ടുപേരും പ്രാർത്ഥിക്കുന്നതും. അപ്പം ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതുപോലുള്ള എല്ലാ ഇതും, അതായത് എൻ്റെ കണ്ണേട്ട മനസ്സ് നിറഞ്ഞ് എപ്പോഴും എന്നെ സ്നേഹിക്കുന്ന ഇതുപോലുള്ള എല്ലാ പുലരികളും എനിക്ക് വിഷു ദിവസങ്ങളുണ്ടാവട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്നൊരു പ്രാർത്ഥന. അതിനുശേഷം കണ്ണ് തുറക്കുന്ന സമയത്ത് ഗോവിന്ദ് ഗീതുവിന് ഒരു ഗോൾഡിൻ്റെ കോയിൻ, അതായത് വിഷുക്കൈ നീട്ടായിട്ട് കൊടുക്കുകയാണ്. രണ്ടുപേരുടെയും നല്ല അടിപൊളി കോസ്റ്റ്യൂംസൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടുപേരും കണ്ണൊക്കെ തുറന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നാലെ തന്നെ രേഖയും അതുപോലെ നമ്മുടെ പ്രിയയും വിനോദും അങ്ങനെ എല്ലാവരും, അതായത് കാഞ്ചനയും ഷിബു ഒക്കെ കൂടെ പിന്നിൽ വന്ന് തൊഴുതു നിൽക്കുന്നതാണ് കാണുന്നത്. ഗോവിന്ദ് കൊടുത്ത വിഷുക്കൈ നീട്ടം വാങ്ങിയിട്ട് രണ്ട് കണ്ണിൽ വെച്ച് തൊഴുതതിന് ശേഷം ഗീതു പറയുന്നുണ്ട്, എനിക്ക് പകരം തരാൻ ഒന്നുമില്ല. അപ്പം ഗോവിന്ദിൻ്റെ മുഖത്തിന് നേരെ നോക്കിക്കൊണ്ടാണ് ഗീതു സംസാരിക്കുന്നത്. അപ്പോൾ ഗോവിന്ദ് ഒന്നും സംസാരിക്കാതെ കണ്ണുകൾ കൊണ്ട് പറയുന്നു, അതായത് മനസ്സിലായിട്ട് ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കേൾപ്പിച്ചു തരികയാണ്, നീ അതെനിക്ക് എപ്പോഴേ തന്നു. അപ്പോൾ തിരിച്ച് ഗീതു മനസ്സിൽ തന്നെ ചോദിക്കുകയാണ്, എന്ത്? നിൻ്റെ സ്നേഹം. ഇതൊക്കെ അവർ പരസ്പരം മനസ്സിൽ പറയുന്നതായിട്ട് പരസ്പരം കേൾപ്പിക്കുന്നതാണ് കേട്ടോ. ഗോവിന്ദിൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ വാക്കുകൾ എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതാവുമായിരുന്നു എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വിഷുക്കൈ നീട്ടം. അപ്പോൾ പരസ്പരം കണ്ണുകൾ കൊണ്ട് നോക്കി നിൽക്കുന്ന സമയത്ത് ഗോവിന്ദ് കണ്ണോട് ചോദിക്കുകയാണ്, അതായത് ചോദിക്കുകയാണ്. അപ്പം ഗീതു വെറുതെ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഒന്നുമില്ല എന്നർത്ഥത്തിൽ പറയാണ്. അതിനുശേഷം ഗോവിന്ദ് തിരിഞ്ഞ് പ്രിയക്ക് അതുപോലെ തന്നെ കൈനീട്ടം കൊടുക്കുകയാണ്. അപ്പം പ്രിയ ഗോവിന്ദിന്റെ കവിളിലൊരു ഉമ്മ കൊടുക്കുകയാണ്. അതുപോലെ രേഖക്ക് കൊടുക്കുന്ന സമയത്ത് രേഖ ഗോവിന്ദിന്റെ കാൽക്കൽ തൊട്ട് തൊഴുകയാണ്. വിനോദിനും വിഷുക്കൈ നീട്ടം കൊടുത്തതിന് ശേഷം പിന്നെ പോകുന്നത് കാഞ്ചനയുടെ നേരെയാണ്. അപ്പോൾ കാഞ്ചന എല്ലാവർക്കും ഗോൾഡ് കോയിൻ കൊടുത്ത ആ ഒരു സന്തോഷത്തിലാണ് കൈനീട്ടുന്നത്. അപ്പം 1 രൂപയുടെ കോയിനാണ് ഗോവിന്ദ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം കാഞ്ചന സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ ചോദിക്കുകയാണ്, ഇതെന്താ മാമാ 1 രൂപ? അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പം കാഞ്ചന സങ്കടത്തോട് പറയും, ഇങ്ങ എല്ലാവർക്കും ഗോൾഡ് കോയിൻ കൊടുത്തിരുങ്ക, ആണാ എനക്ക് മട്ടുമേ 1 രൂപ കോയിൻ, നിങ്ങൾ കോടീശ്വരനാ അതോ പിച്ചക്കാരനാ മാമാ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയും. മറ്റുള്ളവരും ചിരിക്കുകയാണ് കാഞ്ചനയുടെ സംസാരം കേൾക്കുമ്പോൾ. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, 1 രൂപ കോയിൻ കിട്ടുമ്പോൾ കാഞ്ചനയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അതിനുവേണ്ടി ഞാനൊരു തമാശ കാണിച്ചതല്ലേ. അപ്പം എന്ന് പറയാണ്. അപ്പം ഗോവിന്ദ് കയ്യിലിരിക്കുന്ന കോയിൻ എടുത്തിട്ട് പറയും, 1 രൂപയുടെ കോയിനല്ല, ഇതാ 5 രൂപയുടെ കോയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇപ്പോഴത്തെ 5 രൂപയുടെ കോയിൻ അങ്ങനെ ഗോൾഡ് കോയിനും ഒരുപോലെയാണല്ലോ ഏകദേശം. അപ്പം കയ്യിലിരിക്കുന്ന കോയിൻ നോക്കിക്കൊണ്ട് നമ്മുടെ കാഞ്ചന പറയാണ്, JK. അപ്പം ഗോവിന്ദ് ചോദിക്കും, എന്താ? Just kidding. അപ്പം ഗോവിന്ദ് പുഞ്ചിരിക്കുകയാണ്. അപ്പം രേഖ പറയുന്നുണ്ട്, കാഞ്ചന സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി. അതിനുശേഷം ഷിബുവിനും ഗോൾഡ് കോയിൻ കൈനീട്ടായിട്ട് ഗോവിന്ദ് കൊടുക്കുകയാണ്. അയാൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് തൊഴുന്നുണ്ട് ഗോവിന്ദിനെ. അപ്പം ഗീതു സങ്കടത്തോടുകൂടി പറയും, അയ്യപ്പേട്ടന്റെ ഒരു വലിയ ഗ്യാപ്പ് ഇവിടെയുണ്ട്. അപ്പോൾ കാഞ്ചന തമാശയാക്കിയിട്ട് പറയും, ആ ഗ്യാപ്പിലാണ് നമ്മൾ 3-4 പേര് ഇവിടെ നിൽക്കുന്നത്. കാഞ്ചനയുടെ തമാശക്ക് എല്ലാവരും ചിരിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കും. അപ്പം ഗോവിന്ദ് പറയും, ഈ സമയത്ത് ആരാ? അപ്പോൾ കാഞ്ചന പറയാണ്, അയ്യോ രാധിക മാമിയെയും വരുൺ മാമനെയും ഇനി പോലീസ് വിട്ടയച്ച് കാണുമോ? ഷിബു പറയാണ്, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ഷിബു പോകുന്ന സമയത്ത് പിന്നാലെ തന്നെ ഗോവിന്ദ് പോവാണ്. അപ്പം കാഞ്ചന പറയുന്നുണ്ട്, അവരാ വന്നതെങ്കിൽ ഈ വിഷു രാവിലെ തന്നെ കുളമാവും. പക്ഷെ വന്നിട്ടുണ്ടായിരുന്നതൊരു കുട്ടി കണ്ണനായിരുന്നു. അപ്പം അത്ഭുതത്തോടു കൂടിയും ആശ്ചര്യത്തോടു കൂടിയും ഗോവിന്ദും ഷിബുവും ഒക്കെ ആ കാഴ്ച നോക്കി നിൽക്കുകയാണ്. കുഞ്ഞി കണ്ണന്റെ കൂടെ ഒരു ചെറിയ രാധയുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും ചേർന്ന് നിന്നിട്ട് നൃത്തച്ചുവടുകളൊക്കെ വെക്കുകയാണ്. ഒപ്പം തന്നെ ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഗീതുവും ബാക്കിയുള്ള എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ഒത്തിരി സന്തോഷത്തിലാണ് ഉണ്ടായിരുന്നത്. പിന്നാലെ വന്നിട്ടുണ്ടായിരുന്ന കാഞ്ചന പറയുകയും ചെയ്യുന്നുണ്ട്, ആ ഗീതു പാപ്പാ, ദ്വാരകയിൽ നിന്നും നമ്മളെ പാക്കാൻ വേണ്ടി കൃഷ്ണനും രാധികയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കൊറിയോഗ്രാഫിയൊക്കെ ആയി നമ്മുടെ കുട്ടി കണ്ണനും കുട്ടി രാധയും കൂടിയിട്ട് ഡാൻസൊക്കെ കളിക്കുകയാണ്. നൃത്തച്ചുവടുകളൊക്കെ വെച്ച് കണ്ണാ നീ ഉറങ്ങടാ ആ പാട്ടിനൊക്കെ ഡാൻസിന്റെ നൃത്തച്ചുവടുകളൊക്കെ വെക്കുകയാണ്. അതേസമയം ഗീതു അത് ആലോചിക്കുന്നത് ആ കുഞ്ഞുങ്ങൾ കളിക്കുന്നതിന് പകരം ഗീതുവും ഗോവിന്ദും കൂടെ ആ പാട്ടിന് നൃത്തച്ചുവടുകൾ വെക്കുന്നതായിട്ടാണ് ഗീതു സങ്കല്പിക്കുന്നത്. അപ്പോൾ ആ നൃത്തച്ചുവടുകൾക്ക് ശേഷം അവസാനം ഗീതു ഗോവിന്ദന്റെ തോളിൽ ചാഞ്ഞ് കിടക്കുകയാണ്. അപ്പം കാഞ്ചന പോയിട്ട് രേഖയോട് പറയുന്നുണ്ട്, നോക്ക് പാട്ടുകൾ കേട്ട് കേട്ട് അവസാനം കൃഷ്ണനും രാധയായിട്ട് ഒട്ടിച്ചേർന്ന് കിടക്കുന്നത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതുവിൻ്റെ ആ കിടപ്പ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും അത് നോക്കുന്ന സമയത്ത് ഗോവിന്ദ് മെല്ലെ ഗീതുവിനെ തട്ടുകയാണ്. ഗീതുവാണെങ്കിൽ സ്വപ്ന ലോകത്താണ് ഉണ്ടായിരുന്നത്. കാരണം ഇത്രയും നേരം ഇവരൊക്കെ കണ്ടുകൊണ്ടിരുന്നത് ആ കുട്ടികളുടെ ഡാൻസ് ആണെങ്കിലും നൃത്തച്ചുവടുകളാണെങ്കിലും ഗീതു കണ്ടുകൊണ്ടിരുന്നത് ഗീതുവും കണ്ണനും കളിക്കുന്നതിന് തുല്യമായിട്ടാണ്. അപ്പം ഗോവിന്ദ് ഗീതുവിനെ മെല്ലെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എടോ. അപ്പം പെട്ടെന്ന് ഗീതു ഞെട്ടിയിട്ട് ഗോവിന്ദിനെ നോക്കുകയാണ്. പിന്നെ ചുറ്റിലുള്ള എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ ഗീതുവിന് ആകെ മൊത്തം ചമ്മലാവുകയാണ്. അതിനുശേഷം പ്രിയ അടക്കം എല്ലാവരും പറയുന്നുണ്ട് കൃഷ്ണനും രാധയും ഉഗ്രൻ ഡാൻസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ സപ്പോർട്ടൊക്കെ ചെയ്തതിന് ശേഷം വിഷു കൈ നീട്ടവും കൊടുത്തിട്ടാണ് കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, കൃഷ്ണനും ഗോപികയ്ക്കും ഹാപ്പി വിഷു, ഹാപ്പി വിഷു. അപ്പം നമ്മുടെ ഗോവിന്ദും എല്ലാവരും കൂടെയായിട്ട് ഹാപ്പി വിഷു ആയിട്ട് ഹാപ്പി വിഷു പറയാണ്. അതേസമയം ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ കണ്ണൻ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് മറ്റൊന്നും കാണാൻ പറ്റില്ല. കുട്ടികൾ പോയതിന് ശേഷം എല്ലാവരും ഹാപ്പി മൂഡിൽ എൻജോയ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ രാത്രിയായ സമയത്ത് അവരെല്ലാവരും വിഷുവിൻ്റെ പടക്കം പൊട്ടിക്കലും ആ ഒരു സന്തോഷത്തിൻ്റെ കുറേ നിമിഷങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. കാഞ്ചനയാണെങ്കിൽ പേടിയോടുകൂടി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഗീതു വിളിക്കുന്നുണ്ട്, കാഞ്ചനക്ക വന്ന് പൊട്ടിക്കുന്നൊക്കെ പറയുമ്പോൾ കാഞ്ചന പറയാണ്, എനിക്ക് പേടിയാണ്, ഞാൻ വരില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് രേഖ തമാശയോടെ പറയും, കാഞ്ചനക്കയുടെ പേടി മാറ്റാൻ വേണ്ടി നമുക്കൊരു ഗുണ്ട് പൊട്ടിച്ചാലോ? അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയുള്ള പേടിപ്പിക്കുന്നതൊന്നും വേണ്ട, പ്രിയയുടെ വയറ്റിലുള്ള കുഞ്ഞിനത് ദോഷമായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും അറക്കെല്ലാം മുറ്റത്ത് വെച്ചിട്ട് ഒരുപാട് പടക്കങ്ങളും കമ്പിത്തിരിയും ഒക്കെ പൊട്ടിച്ച് വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് നിന്ന് എവിടെ നിന്നോ പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് ഗീതു സ്വപ്നത്തിൽ നിന്ന് ഉണരുകയാണ്. കാരണം ഇത്രയും നേരം ഗീതു ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇതൊക്കെ ആലോചിച്ച് കൂട്ടിയ കാര്യങ്ങളാണ്. ആ ബാൽക്കണി നിന്നുകൊണ്ട് സങ്കടത്തോടു കൂടി ആലോചിച്ചതാണ്. രാധികാമ്മയും വരുണും പോലീസ് കസ്റ്റഡിയിൽ അതിനുശേഷമുള്ള സന്തോഷകരമായൊരു വിഷു. അങ്ങനെയാണ് ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നത്. എന്തായാലും ഗീതുവിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പ്ലാനുകളൊക്കെ, ഗീതു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പ്ലാനുകളൊക്കെ തകിടം മറിയാണ്. പക്ഷേ ഗീതുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഗീതുവിൻ്റെ ശത്രുവായിട്ട് ഗീതു കണ്ടിരുന്ന അജാസ് തന്നെ വേണ്ടി വരും എന്നുള്ള കാര്യമാണ് ഇപ്പം ഏകദേശം ഉറപ്പായിട്ടുള്ളത്. കാരണം ഗീതുവിനോട് ഒത്തിരി ഇഷ്ടമുള്ളൊരു സഹോദരൻ്റെ സ്നേഹത്തോടു കൂടിയാണ് അജാസ് ഗീതുവിന് വേണ്ടി സംസാരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നന്നായിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പുതിയ എപ്പിസോഡിൻ്റെ കഥ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ. എല്ലാവർക്കും നാളെ വരാൻ വേണ്ടി പോകുന്ന വിഷുവിൻ്റെ ആശംസകൾ ആദ്യമേ പറയാം. ഹാപ്പി വിഷു.